നമസ്കാരം, ഇന്റർവ്യൂ റൂമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം doctor Sajan V Edison, K S U സംസ്ഥാന കൺവീനർ കൂടിയാണ്. സ്വാഗതം സാജൻ. നമ്മൾ നേരത്തെ തന്നെ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് കോട്ടയത്തെ ആ മരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്തതാണ്. എന്നിട്ടും ഇപ്പോഴും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഓരോ ദിവസം കഴിയുന്തോറും മെഡിക്കൽ കോളേജുകളിൽ എന്ന പോലെ തന്നെ സർക്കാർ ആശുപത്രികളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ. ചാണ്ടി ഉമ്മൻ അടക്കമുള്ള നേതാക്കൾ കോട്ടയം മെഡിക്കൽ കോളേജിലെ ഭീകര ദൃശ്യങ്ങൾ, അതിനകത്ത് ഹോസ്റ്റൽ, അതായത് കോട്ടയം മെഡിക്കൽ കോളേജിലെ ഹോസ്റ്റൽ, അവിടുത്തെ പ്രശ്നങ്ങൾ, അതെല്ലാം കാണിച്ച് വീഡിയോ അടക്കം പുറത്തുവിട്ടിരുന്നു. നമ്മൾ ഇതുവരെയും പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്തിയില്ല. മാത്രമല്ല ആരോഗ്യമന്ത്രി അവിടെ നിന്ന് രാജിവെക്കണമെന്ന മുറവിളി ഉണ്ടായിട്ട് പോലും അവിടെ നിന്ന് കൂസലില്ലാതെ അവിടെ ഇരിക്കുന്ന ഒരു അവസ്ഥയും കൂടെ ഉണ്ടായിരിക്കുകയാണ്. നമ്മളിത് എങ്ങോട്ടാണ് പോകുന്നത് സത്യം പറയാൻ?
തീർച്ചയായിട്ടും ഈ സംഭവം നടന്ന് ഏകദേശം മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് പോലും ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് കൃത്യമായുള്ളൊരു മറുപടിയോ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചെന്ന പോലെ കൃത്യമായിട്ടുള്ള ഒരു വ്യക്തതയില്ലാത്ത രീതിയിലാണ് ശ്രീമതി വീണ ജോർജ് സംസാരിക്കുന്നത്. പ്രത്യേകിച്ചും ഇന്നലെ സംഭവം നടന്നപ്പോൾ തന്നെ നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മൾ തന്നെ ചർച്ച ചെയ്ത കാര്യമാണ്. പ്രത്യേകിച്ചും സംഭവ സ്ഥലത്തേക്ക് ആരോഗ്യമന്ത്രി എത്തുന്നു. ആരോഗ്യമന്ത്രി എത്തിയ ഉടനെ ഉടൻ തന്നെ മാധ്യമ സിൻഡിക്കേറ്റ് ഉപയോഗിച്ചുകൊണ്ട് തന്റെ പി ആർ വർക്കിന് വേണ്ടിയിട്ടാണോ വീഡിയോ ചെയ്യാനോ എന്ന് അറിയില്ല. കാരണം അന്ന് കോവിഡ് സമയം മുതൽ തുടങ്ങിയതാണ് ആരോഗ്യമന്ത്രിയുടെ ഈ ഒരു പി ആർ വർക്ക്. അത് മുമ്പത്തെ ആരോഗ്യമന്ത്രിയായ കെ കെ ശൈലജ ടീച്ചറിനെ അനുകരിക്കുകയാണെന്ന് പോലും അതിനെ കടത്തിവെട്ടാൻ വേണ്ടിയാണോ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ള പി ആർ വർക്കിന്റെ ശ്രമമാണ് നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഒരു തരത്തിലും അത് വിജയിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല എന്നല്ല, ബലത്തിൽ വട്ടപൂജ്യമായിരിക്കുകയാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ്. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷം ഇന്ന് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ മാധ്യമങ്ങളെ കാണുക മാധ്യമങ്ങളെ കാണുകയുണ്ടായി. ആരോഗ്യമന്ത്രി ഇതുവരെയായിട്ട് അതിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടി പൊതുസമൂഹത്തിന് നൽകുവാൻ തയ്യാറാകാത്ത ഒരു സാഹചര്യത്തിലാണ് ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് വിവിധ സംഘടനകൾ ഇന്ന് ആരോഗ്യമന്ത്രിയുടെ വസതിയിലേക്കും അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടെ മാർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കാര്യത്തിന്റെ ഗൗരവം ഇതുവരെ കേരള പൊതുസമൂഹത്തിന് മുമ്പിൽ വിസ്തരിക്കുവാനോ അല്ലെങ്കിൽ അതിനെപ്പറ്റി പൂർണ്ണമായുള്ള ഒരു ബോധ്യം ജനങ്ങളുടെ മുമ്പിൽ വയ്ക്കുവാനോ കൃത്യമായിട്ട് ആരോഗ്യമന്ത്രിക്ക് പറ്റുന്നില്ല എന്നാണ് ഒന്നാമത്തെ സംഗതി. രണ്ടാമതായിട്ട് നമ്മൾ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ വിഷയത്തെ പറ്റി സംസാരിക്കുകയുണ്ടായി. ഇന്നലെ ആ ഒരു സ്ത്രീയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഒരു ചികിത്സാ സഹായം പ്രഖ്യാപിക്കാൻ പോലും, ഒരു അടിയന്തര ചികിത്സാ സഹായം പോലും പ്രഖ്യാപിക്കാൻ ആദ്യമേ തന്നെ ഗവൺമെന്റിന് സാധിച്ചില്ല. അപ്പോൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷം, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു, ഗവൺമെന്റ് ഏറ്റെടുത്തില്ല എന്നുണ്ടെങ്കിൽ പ്രതിപക്ഷം അവരുടെ ആ കുടുംബത്തെ മുഴുവനായി ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് ആവശ്യമുള്ള ധനസഹായം നൽകാൻ പ്രതിപക്ഷം തയ്യാറാണെന്ന് ആ ഒരു സ്റ്റേറ്റ്മെന്റിന് ശേഷം മാത്രമാണ് ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിക്ക് ഉൾപ്പെടെ ഗവൺമെന്റ് ഉൾപ്പെടെ ഒരു ചികിത്സാ സഹായം നൽകാനും വാസവൻ മന്ത്രി ഉൾപ്പെടെ വീട്ടിലേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടായത്. അല്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരങ്ങോട്ട് സന്ദർശിക്കുകയോ അവർക്ക് വേണ്ടിയിട്ടുള്ള ആ സഹായം നൽകുവാൻ പോലും അവർ മടിച്ചേനെ. കാരണം ഇങ്ങനെ ഒരു സിസ്റ്റത്തിന്റെ ഒരു ഫെയിലിയർ ആണെന്ന് ആരോഗ്യമന്ത്രി ഉൾപ്പെടെ ആദ്യമേ തന്നെ പറഞ്ഞിട്ട് ഈ ഒരു സിസ്റ്റം ഫെയിലിയർ കറക്റ്റ് ചെയ്യാനുള്ള എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, എന്തൊക്കെ തനിക്ക് സംഭവിച്ച തെറ്റിനെ അംഗീകരിക്കാത്ത ഒരു മന്ത്രിയായിട്ടാണ് ആരോഗ്യമന്ത്രി മാറിയിരിക്കുന്നത്. നമുക്കിപ്പോ പലതരത്തിലുള്ള സംഭവം, ഇപ്പൊ ഒരു ആരോഗ്യമന്ത്രി എന്ന രീതിയിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടേക്കാം. എന്നാൽ തനിക്ക് പറ്റിയ പിഴവിനെ മനസ്സിലായിക്കൊണ്ട് ആ ഒരു സിസ്റ്റം ആ ഒരു സിസ്റ്റം കറക്റ്റ് ചെയ്യുന്നതിന് പകരം മറ്റുള്ളവരുടെ തലയിലേക്ക്, പ്രത്യേകിച്ചും ചാണ്ടി ഉമ്മനെ പ്രതിയായിക്കൊണ്ട്, ഒന്നാം പ്രതിയായിക്കൊണ്ടാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. വളരെ വിചിത്രമായി നമുക്ക് തോന്നാം. കാരണം ഇത്ര ഒരു സംഭവം സംഭവിച്ചിട്ട് ഇവിടെ ഒരു എം എൽ എക്കെതിരെ കേസെടുക്കുന്നതിലാണ് ഗവൺമെന്റിന് തിടുക്കം.
അല്ല, അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു പ്രശ്നം നടന്ന് മാധ്യമങ്ങളെ മന്ത്രി കാണുന്ന സമയത്ത് പോലും ചാണ്ടി ഉമ്മനാണ് അവിടെ പറയുന്നത് ഇവിടെ എന്താ ക്ലിയർ ചെയ്യാത്തത്, ഇതിനടിയിൽ ആരെങ്കിലും കുടുങ്ങി കിടന്നിട്ടുണ്ടെങ്കിലോ എന്ന് പറയുന്ന ദൃശ്യങ്ങളടക്കം വന്നിട്ടുള്ളതാണ്. മാത്രമല്ല ഓരോ എനിക്കൊന്ന് ചാണ്ടി ഉമ്മനാണെന്ന് തോന്നുന്നു ഈ ഒരു വിഷയത്തിൽ ഏറ്റവും കൂടുതൽ കൈകാര്യം കുറച്ചുകൂടെ സീരിയസ് ആയിട്ട്, അതായത് ആരോഗ്യമന്ത്രി കാണിക്കാ കാണിച്ച കാണിച്ചൊരു പക്വത പോലും ചാണ്ടി ഉമ്മൻ കാണിച്ചൊരു പക്വത പോലും ആരോഗ്യമന്ത്രി കാണിച്ചിട്ടില്ല. അതായത് കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ പറയുമ്പോൾ പോലും ആരോഗ്യമന്ത്രി ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ കിഫ്ബിയെ എടുത്ത് പറയുന്നു, കോട്ട് ചെയ്ത് പറയുന്നു, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം അവിടെയും ഒരു പി ആർ കാര്യം കൊണ്ടുവന്ന് സംസാരിക്കുന്നു. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ട്. മാത്രമല്ല ഈ ഒരു വിശദീകരണം, കൃത്യമായ വിശദീകരണം തരാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ആരോഗ്യമന്ത്രി, ചോദ്യങ്ങളിൽ നിന്ന് ഭയപ്പെട്ട, ഇപ്പോൾ നേരത്തെ പറഞ്ഞ ആശുപത്രിയിൽ അഭയം പ്രാപിക്കുന്ന ഒരവസ്ഥ, ഇതെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ ചാണ്ടി ഉമ്മനെ അങ്ങനെ നിർത്തുമ്പോൾ സ്വാഭാവികമായിട്ടും കേരള സമൂഹം ചോദിക്കേണ്ട ഒരു ചോദ്യമല്ലേ ആരോഗ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം.
ഈ ഒരു സംഭവം നടന്ന് ആദ്യമേ തന്നെ ആ ഒരു സ്ഥലത്തേക്ക് എത്തുന്നത് Shri Chandy Oommen M L A ആണ്. Chandy Oommen M L A എത്തിയപ്പോൾ തന്നെ ആ ഒരു കൂട്ടിരിപ്പുകാരും ആ ഒരു കൂടെയുള്ള ആ സ്ത്രീയോട് സംസാരിക്കുമ്പോഴും പറയുന്നത്, ആ തന്റെ അമ്മയെ കാണാനില്ല, അല്ലെങ്കിൽ ഇതുവരെ അവിടെ ഉണ്ടായിരുന്നു, മുഖം കഴുകാൻ പോയതാണ്, ഇതുവരെ കണ്ടില്ല. അപ്പൊ അവിടെ ഉള്ളവരെ കൃത്യമായുള്ള ബോധ്യം ചാണ്ടി ഉമ്മൻ എം എൽ എക്കുണ്ട്. അപ്പൊ ചാണ്ടി ഉമ്മൻ എം എൽ എ ആവശ്യപ്പെടുകയാണ് ഉടൻ തന്നെ ഇവിടെ റെസ്ക്യൂ പ്രവർത്തനം നടത്തണം, ആദ്യം രക്ഷാപ്രവർത്തനമാണ് നടത്തേണ്ടത്. പക്ഷേ ഈ ഒരു കാര്യമൊന്നും മനസ്സിലാക്കുവാനോ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുവാനോ കൂട്ടാക്കാതാണ് ഈ ആരോഗ്യമന്ത്രി വന്നിട്ട് ഇവിടെ ആളുകളൊന്നും ഇല്ലാത്തൊരു കെട്ടിടമാണ് തകർന്നു വീണത്, ഇവിടെ ഇപ്പൊ കെട്ടിടം ഒഴിപ്പിച്ചിരിക്കുകയാണെന്നുള്ള രീതിയിലുള്ള ഒരു പ്രചരണം. എന്നിട്ട് അത് കഴിഞ്ഞ് പിന്നെയും ഒരു പ്രതികരണം ആരാഞ്ഞപ്പോൾ ആരോഗ്യമന്ത്രി പറഞ്ഞത് ഇത് ഉദ്യോഗസ്ഥർ പറഞ്ഞത് കേട്ടിട്ടാണ് ഞാൻ പറഞ്ഞതെന്ന്. അതുകൊണ്ട് എല്ലാ കാര്യവും ഉദ്യോഗസ്ഥരുടെ തലയിൽ. ഇന്ന് നാളെ വേറൊരു കാര്യം സംഭവിക്കുമ്പോൾ പറയും ഇവിടെ ഈ ഉദ്യോഗസ്ഥന്റെ പ്രശ്നം കാരണം എന്റെ തലയിൽ ഒരു പ്രശ്നമില്ല എന്ന രീതിയിൽ ഒഴിഞ്ഞു മാറുന്ന ഒരു ഒരു പ്രവണതയാണ് ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് എല്ലാ കാര്യത്തിലും ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് കോവിഡിന്റെ സമയത്ത് നമുക്കറിയാം ആ പി പി കിറ്റ് വിവാദം. വെറും അഞ്ഞൂറ് രൂപയ്ക്ക് ലഭിക്കായിരുന്ന പി പി കിറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് നമുക്ക് വാങ്ങാനിടയായത്. അതുപോലെ തന്നെ മാസ്കിന്റെ കാര്യമായാലും മറ്റേതൊരു കാര്യത്തിലായാലും ഈ ഇന്ന് ഒരു മന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നല്ലോ, പുര കത്തുമ്പോഴാണ് വാഴ വെട്ടുന്നത്, ചാണ്ടിയുമ്മൻ അവിടെ വാഴ വെട്ടുകയാണ് എന്നാണ് ആ മന്ത്രിയുടെ ഭാഗത്തുനിന്നുള്ള സ്റ്റേറ്റ്മെന്റ് ആയത്. എന്നാൽ പുര കത്തുമ്പോൾ വാഴ വെട്ടുന്ന ആരാണ്? ശരിക്കും ഈ ആരോഗ്യവകുപ്പല്ലേ, ഈ ആരോഗ്യ മന്ത്രിയല്ലേ? തന്റെ ഏത് വിധേനയും തന്റെ ഇമേജ് കൂട്ടുന്നതിന് വേണ്ടി കുറെ പി ആർ സംഘത്തിനെയും കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ട് കുറെ പി ആർ ഏജൻസിയും വെച്ചിട്ടുള്ള പ്രവർത്തനമാണ് ഇന്ന് കേരള ഗവൺമെന്റ് ഉൾപ്പെടെ നടത്തുന്നത്.
മാത്രമല്ല എവിടെ ഓടിയെത്തുന്ന ആരോഗ്യമന്ത്രി ഇതുവരെ ആ ബിന്ദുവിന്റെ വീട് സന്ദർശിച്ചില്ല എന്നുള്ളൊരു ഖേദകരമാണ്.
അതെ, അതിനുപോലെ ഈ കുറ്റബോധത്തിന്റെ ഭാരം കൊണ്ട് ആരോഗ്യമന്ത്രിക്ക് പൊതുസമൂഹത്തെ പോലും നോക്കാൻ ഭയമാണ്. ഇന്ന് പൊതുനിരത്തിലൂടെ ആരോഗ്യമന്ത്രിക്ക് സ്വതന്ത്രമായിട്ട് നടക്കാൻ സാധിക്കുന്നുണ്ടോ?
സുരക്ഷ കൂട്ടിയിട്ടുണ്ട്.
സുരക്ഷ കൂടി വീണ്ടും കോടിക്കണക്കിന് രൂപ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ചിലവാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി നടക്കാൻ ആരോഗ്യമന്ത്രിക്ക് തയ്യാറല്ല, അതിന് സാധിക്കില്ലെന്ന് ആരോഗ്യമന്ത്രിക്ക്. ഇന്ന് കേരളത്തിലെ പൊതുസമൂഹം ആരോഗ്യമന്ത്രിക്കും ഈ ഗവൺമെന്റിനും എതിരായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. പ്രത്യേകിച്ചും ആ കോവിഡ് മുതൽ ഇതുവരെയുള്ള സമയത്ത് ഈ ആരോഗ്യ മേഖലയിലെ വിവിധ വിഷയങ്ങളെ നമ്മൾ പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ ഉന്നയിച്ചതാണ്. പ്രത്യേകിച്ചും ആരോഗ്യ മേഖലയിലുള്ള നിയമനങ്ങൾ, ആരോഗ്യ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന അനാവസ്ഥ, ഇന്ന് പല മെഡിക്കൽ കോളേജിലും വേണ്ടത്ര ആരോഗ്യ പ്രവർത്തകരില്ലാത്തൊരു സ്ഥിതിയാണ്, ഡോക്ടർമാരില്ല. പ്രത്യേകിച്ചും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കാർഡിയോളജി വിഭാഗത്തിൽ ഒരു ദിവസം എഴുന്നൂറോളം പേഷ്യൻസ് ആണ് എത്തുന്നത്. എന്നാൽ ആകെ മൂന്ന് ഡോക്ടർമാരുടെ സേവനമാണ് അവിടെ ഉള്ളത്. എന്ന് പറഞ്ഞാൽ ഒരു ഡോക്ടർക്ക് ഇരുന്നൂറിലധികം പേഷ്യൻസിന് നോക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം. ഇന്ന് എല്ലാ മെഡിക്കൽ കോളേജിലെ അവസ്ഥ ഇതാണ്. രോഗികൾ ചികിത്സ ലഭിക്കാതെ ക്യൂ നിൽക്കേണ്ടി വരുന്ന അവസ്ഥ, അതുപോലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഒരു കിടക്ക പോലും കിട്ടാത്തൊരവസ്ഥ, വരാന്തയിലും തെരുവിലും നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ഇന്ന് ആരോഗ്യ കേരളം മുമ്പോട്ട് പോകുന്നത്. പ്രത്യേകിച്ചും മെഡിക്കൽ കോർപ്പറേഷൻ ഇന്ന് ആയിരത്തി ഇരുന്നൂറ് രൂപ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് അവർക്ക് കൊടുക്കാനുള്ളത്. അതുപോലെ തന്നെ കോവിഡ് സമയത്ത് എക്സ്പയർ കഴിഞ്ഞ മരുന്നുകളാണ് പല മെഡിക്കൽ കോളേജിലും കൂടെ സാധാരണ ജോലിക്ക് സാധാരണ രോഗികൾക്ക് വിറ്റഴിച്ചത്. പ്രത്യേകിച്ചും ഒരു സാധാരണക്കാരന്റെ ഒരു അഭയമാണ് ഒരു medical college. ഇന്ന് പൈസ ഉള്ളവർക്കൊക്കെ നമുക്ക് നമുക്ക് പ്രൈവറ്റ് ആശുപത്രികളുണ്ട്, സംവിധാനങ്ങളുണ്ട്. എന്നാൽ ഒരു സാധാരണ ജനം ഏറ്റവും ആദ്യം ആശ്രയിക്കുന്ന സ്ഥലങ്ങളാണ് നമ്മുടെ ഗവൺമെന്റ് ആശുപത്രികൾ എന്ന് പറഞ്ഞത്. എന്നാൽ ഗവൺമെന്റ് ആശുപത്രികൾക്ക് വേണ്ടത്ര സൗകര്യങ്ങൾ ഗവൺമെന്റ് ഉറപ്പാക്കുന്നുണ്ടോ എന്നതിൽ വളരെയധികം സംശയമാണ് നിലവിലുള്ളത്. കഴിഞ്ഞ ദിവസം തന്നെ ആരോഗ്യമന്ത്രി ഒരു മിന്നൽ പരിശോധന ഒരു ഗവൺമെന്റ് മെഡിക്കൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് നടത്തുകയുണ്ടായി. എന്നാൽ ആരോഗ്യമന്ത്രി അറിഞ്ഞോ അറിയാതെ ആരോഗ്യമന്ത്രിയെ തന്നെ ട്രോളുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ആരോഗ്യമന്ത്രി ചോദിച്ചപ്പോൾ ആരോഗ്യമന്ത്രി ചോദിച്ചു ഒരു മരുന്നും അവിടെ ഇല്ല. അപ്പൊ ആരോഗ്യമന്ത്രി പറയുന്നത് ഇതൊരു സിസ്റ്റത്തിന്റെ ഫെയിലിയർ ആണ്. എന്നാൽ ഈ സിസ്റ്റത്തിൽ നയിക്കുന്നത് ആരാണ്? ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി അല്ലേ ഈ സിസ്റ്റം നയിക്കുന്നത്? എന്നാൽ ഈ ആരോഗ്യമന്ത്രി തന്നെ പറയാണ് സിസ്റ്റത്തിന്റെ ഫെയിലിയർ ആണ്, സിസ്റ്റത്തിന്റെ ഫെയിലിയർ ആണ്. അപ്പൊ ആരോഗ്യമന്ത്രി തന്നെ സ്വയം പരാജയമാണെന്ന് ആരോഗ്യമന്ത്രി തന്നെ പൊതുസമൂഹത്തോട് വിളിച്ചു പറയല്ലേ ചെയ്യുന്നത്.
ഈ ഒരു സമയത്ത് തന്നെ മറ്റൊരു കാര്യം കൂടെ പറയേണ്ടത്, അതായത് ഇത്രയും വലിയ പ്രശ്നം ആരോഗ്യ മേഖല നമ്പർ വൺ ആണെന്ന് പറയുന്ന മുഖ്യമന്ത്രി ഇവിടെ നിന്ന് ബൂർഷ രാജ്യം എന്ന് പറഞ്ഞ അമേരിക്കയിലേക്ക് ചികിത്സ തേടി പോകുന്നു. വീണ്ടും ഏതാണ്ട് പരിവാരങ്ങളുമായിട്ടാണ് പോകുന്നത്, നല്ല ചിലവുമുണ്ട്. ഏകദേശം നമുക്ക് കണക്കുകൾ പ്രകാരം ഏതാണ്ട് എഴുപത്തിയേഴ് ലക്ഷത്തോളം രൂപയാണ് ഇതുവരെ ഖജനാവിൽ നിന്ന് വിനിയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരം നേരത്തെ പറഞ്ഞ പോലെ ആരോഗ്യ കേരളം നമ്പർ വൺ ആണ്, ഇവിടുത്തെ ആശുപത്രികൾ സർവ്വസജ്ജമാണെന്ന് പറയുന്ന മുഖ്യമന്ത്രി അടക്കമുള്ളവർ എന്തുകൊണ്ട് ഇത്തരം ഒരു കേസ് വരുമ്പോൾ പ്രൈവറ്റ് ആശുപത്രികൾ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ പോകുന്നു എന്നൊരു ചോദ്യം കൂടിയുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ പോകേണ്ടതുണ്ടോ? കപ്പിത്താൻ കപ്പലിനെ മുക്കിയിട്ട് നേരെ ബുർഷ രാജ്യത്തിലേക്ക് പോയിരിക്കുകയാണ്.
അതേപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ചികിത്സയെ ബന്ധപ്പെട്ട് ഇപ്പോ നമുക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. ആരോഗ്യമന്ത്രി വിദേശത്ത് പോയതിൽ ഒരിക്കലും ഞാനൊരു തെറ്റായി ഒരു രീതിയിൽ ഒരു വ്യാഖ്യാനിക്കുന്നില്ല. കാരണം അവരുടെ ആരോഗ്യം സംരക്ഷിക്കുന്ന വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇവിടെ പ്രശ്നം വരുന്നത് പൊതുസമൂഹത്തിന്റെ, നമ്മൾ ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ളവർ നികുതി അടയ്ക്കുന്ന കാശിൽ നിന്ന് ഇത്തരത്തിലുള്ള അനേകം തുക വിനിയോഗിച്ചുകൊണ്ട് വിദേശ വിദേശങ്ങളിലേക്ക് പോയി ചികിത്സ നടത്തുകയും എന്നാൽ ഇവിടെ കേരളത്തിൽ ഒരു സാധാരണ ജനത്തിന് വേണ്ടത്ര ചികിത്സ ലഭിക്കാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ ഒരു പ്രശ്നം നമ്മൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇപ്പൊ മുഖ്യമന്ത്രി എന്ന രീതിയിൽ വേണമെങ്കിൽ ഈ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അമേരിക്കയിലോ ഏത് സ്ഥലത്തിലോ പോയി അദ്ദേഹത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കണം, അതിനൊന്നും ആരും കുറ്റം പറയുകയില്ല. എന്നാൽ എല്ലാ കാര്യങ്ങളെയും വിമർശിക്കുകയും മറ്റുള്ളവർ ഇതൊക്കെ ചെയ്യുമ്പോൾ വിമർശിക്കുകയും ഇവിടെ ഒരു സാധാരണ ജനത്തിന് വേണ്ടത്ര ചികിത്സയും ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഒരു മെഡിസിൻ പോലും ലഭ്യമാക്കാൻ സാധിക്കാതെ വിദേശങ്ങളിൽ സ്വന്തം ആരോഗ്യം മാത്രം സംരക്ഷിക്കുന്നതിനോട് പൂർണ്ണമായി നമുക്ക് വിയോജിപ്പാണുള്ളത്.
ഏതാണ്ട് നമുക്ക് മനസ്സിലാക്കേണ്ടത് കോഴി കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ ഏതാണ്ട് പത്ത് ഇരട്ടിയിലോളം ആളുകളാണ് വന്നുകൊണ്ട്, പ്രതീക്ഷിക്കുന്നതിലും പത്തിരട്ടിയോളം ആളുകൾ, പത്ത് ശതമാനം ഇരട്ടിയോളം ആളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സിസ്റ്റത്തിന് തന്നെ കുറ്റം പറയുമ്പോൾ തന്നെ വീണ്ടും വീണ്ടും പ്രശ്നങ്ങളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്തൊരു കൃത്യമായ സിസ്റ്റം കൊണ്ടുവരേണ്ടതില്ല. നിങ്ങൾ യുവ നേതാക്കളെല്ലാം ഇതിനകത്ത് ഇടപെട്ടിട്ടുള്ളതാണ്, ഈ ആരോഗ്യ മേഖലയായിട്ട് ബന്ധപ്പെട്ട് വിവിധ തരം നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ളതാണ്. അപ്പോൾ എന്താണ് ഇതിനകത്തൊരു പരിഹാരം? ഇതിനെന്തുകൊണ്ടാണ് ഇതിനെ ഇപ്പോഴും ഒരു സിസ്റ്റം ശരിയാകാത്തതെന്നൊരു ചോദ്യം കൂടിയുണ്ട്.
തീർച്ചയായിട്ടും തനിക്ക് പറ്റിയ തെറ്റുകളെല്ലാം തെറ്റാണെന്ന് അംഗീകരിക്കാനുള്ള ഒരു മനസ്സ് ആരോഗ്യമന്ത്രിക്ക് ഉണ്ടാവണം. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? തനിക്ക് പറ്റിയ തെറ്റൊന്നും തെറ്റല്ല എന്നുള്ളത് ഇങ്ങനെ പൊതുവെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ സിസ്റ്റം ഫെയിലിയർ ആകാനുള്ള ഏറ്റവും ആദ്യത്തെ കാരണം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ ഈ തെറ്റുകളൊക്കെ പ്രതിപക്ഷം എന്ന രീതിയിൽ നമ്മളൊക്കെ ചൂണ്ടിക്കാട്ടുമ്പോൾ അതെന്താണെന്ന് പരിശോധിക്കാനുള്ള ഒരു ബുദ്ധി പോലും ഇല്ലാത്ത ഒരു ആരോഗ്യമന്ത്രിയായി ശ്രീമതി വീണ ജോർജ് മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ അവര് മറ്റു ഉദ്യോഗസ്ഥരെയും ഈ ഒരു സിസ്റ്റത്തെയും കുറ്റപ്പെടുത്തി മറ്റുള്ളവരുടെ തലയ്ക്ക് സ്വന്തം കയ്യിൽ ഭരണമിരിക്കുകയും ഈ സിസ്റ്റത്തെ കൈകാര്യം ചെയ്യേണ്ട ഒരാളും കപ്പിത്താനും ഉള്ളപ്പോൾ ഈ ഒരു സിസ്റ്റത്തിനെ മറ്റുള്ളവരുടെ തലയുടെ ഇട്ടിട്ട് അവരുടെ ഫെയിലിയർ ആണെന്ന് വരുത്തി തീർക്കുന്നതാണ് ഈ സിസ്റ്റത്തിന് പറ്റുന്ന ആദ്യത്തെ അബദ്ധം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് പൂർണ്ണമായ ഒരു പരിഹാരം വേണമെന്നുണ്ടെങ്കിൽ കൃത്യമായും ഈ പറ്റിയ തെറ്റുകളൊക്കെ മനസ്സിലായിക്കൊണ്ട് എല്ലാവരും ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോകണം. പ്രത്യേകിച്ചും ഈ കോന്നി മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ Palakkad medical college, Thrissur medical college, അങ്ങനെ പല മെഡിക്കൽ കോളേജുകളിലും വേണ്ടത്ര സൗകര്യങ്ങളില്ല എന്നുള്ളത് ആദ്യമേ മനസ്സിലാക്കിക്കൊണ്ട്, പ്രത്യേകിച്ചും കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാർ ഉൾപ്പെടെ എല്ലാ ജില്ലകളിലും ഓരോ മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞ ആശയം കൊണ്ടുവന്നു. തിരുവനന്തപുരത്ത് രണ്ടാമത്തെ മെഡിക്കൽ കോളേജിന് വേണ്ടി ജനറൽ ആശുപത്രിയിൽ ഉൾപ്പെടെ മെഡിക്കൽ കോളേജിലുള്ള അംഗീകാരമൊക്കെ നേടിയെടുത്തതാണ്. ഇതൊക്കെ ചെയ്യുന്നത് എന്തിനാണ്? സാധാരണ ജനങ്ങൾക്ക് ഏറ്റവും വേണ്ടത്ര രീതിയിൽ വേണ്ടത്ര മരുന്നുകളും വേണ്ടത്ര സൗകര്യങ്ങളും ഒരുക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നത്. എന്നാൽ ഈ സംവിധാനത്തെ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുവാൻ, ജനങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഗവൺമെന്റ് മുമ്പോട്ട് പോകണം. എല്ലാ മേഖലയിലുള്ള എല്ലാ പ്രതിപക്ഷ നേതാക്കളും ഉൾപ്പെടെയുള്ളവരെ കൂടിയാലോചന നടത്തി എങ്ങനെ ഈ കാര്യങ്ങൾ പരിഹരിക്കാമെന്നുള്ളത് ഗവൺമെന്റ് വളരെ സീരിയസ് ആയിട്ട് ചിന്തിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ തിരുവനന്തപുരം അല്ലെങ്കിൽ കോട്ടയം അതുപോലെ തന്നെ കേരളത്തിലെ വിവിധ മെഡിക്കൽ കോളേജുകളിൽ കാണുന്നൊരു പ്രശ്നമാണ് ഇന്ന് ചാണ്ടി ഉമ്മൻ പങ്കുവച്ചൊരു വീഡിയോയിൽ കണ്ടത്. അതായത് പ്ലാസ്റ്റർ ഇട്ടതിൽ പൊടിയും സിമന്റും ഉൾപ്പെടെ, അതുപോലെ തന്നെ മറ്റ് അസുഖങ്ങൾ, ഇപ്പോൾ നമുക്ക് കൈകാലൊടിയുമായിട്ട് വരണമെങ്കിൽ പനിയുമായിട്ടായിരിക്കും തിരിച്ചു പോകുന്നത്. ഒരു വൃത്തിയുമില്ലാത്ത പരിസരം, ഇതൊന്നും ഒരിക്കലും പുറം ലോകം കാണിക്കില്ല, ഇതെല്ലാം അടച്ചു മൂടി വെച്ചിരിക്കണം. മാത്രമല്ല അവിടെയുള്ള നമ്മൾ മനസ്സിലാക്കിയിട്ടൊരു കാര്യം, അവിടെ ഇതൊക്കെ വീഡിയോ എടുക്കണമെങ്കിൽ പോലും അവിടെ ഒരു ഗുണ്ടായിസം അവിടെ ഉണ്ടാകും. നമുക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ ഉദാഹരണമായിട്ട് പറയാം. അവിടെ ഒരാൾ ഇപ്പം ഒരു പാസില്ലാതെ കയറി കഴിഞ്ഞാൽ അവിടുത്തെ ഗുണ്ടകളെ പോലെ പെരുമാറുന്ന സെക്യൂരിറ്റികൾ, അടിച്ചു വീഴ്ത്തുന്ന സെക്യൂരിറ്റികളുണ്ട്. അങ്ങനെ ഒരു പ്രത്യേക ലോബി, നമ്മളൊരു ഡി ആർ ലോബി എന്ന് തന്നെ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വലിയ ലോബി തന്നെ അവിടെ നടക്കുന്നുണ്ടെന്നൊരു ആക്ഷേപം കൂടെയാണ്. അത് അത് ഇതല്ലേ ഏറ്റവും നടക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഗുണ്ടായിസമാണ് മെഡിക്കൽ കോളേജുകളിൽ കാണുന്നത് എന്നൊരു ആക്ഷേപം പൊതുജനങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ അവിടെയല്ലേ ആ സിസ്റ്റം കൂടെ മാറ്റേണ്ടതില്ലേ യഥാർത്ഥത്തിൽ?
ഇന്ന് എല്ലാ മെഡിക്കൽ കോളേജിലും ഈ നടക്കുന്ന അനാസ്ഥയ്ക്കെതിരെ പ്രതികരിക്കാൻ അവിടുത്തെ ജീവനക്കാർക്ക് ഭയമാണ്. കാരണം ഏതൊരു പ്രതിപക്ഷ ജീവനക്കാരനെ സംബന്ധിച്ചിടത്തോളം അവർ ദിനം പ്രതി ഭയന്നാണ് അവിടെ ജോലി ചെയ്യുന്ന സാഹചര്യം. പ്രത്യേകിച്ചും എന്തെങ്കിലും രീതിയിൽ പ്രതികരിച്ചാൽ അവരെ അങ്ങ് കാസർഗോഡോട്ടോ കണ്ണൂരോട്ടോ സ്ഥലം മാറ്റുന്ന ഒരു പ്രവണത. കാരണം പ്രതികരിക്കാൻ അവർക്ക് ഭയമാണ്. പ്രത്യേകിച്ചും ഡോക്ടർ ഹാരിസ് ചിറക്കൽ തിരുവനന്തപുരത്ത് പ്രതികരിച്ചപ്പോൾ ആദ്യം തന്നെ മന്ത്രിമാർ എന്താണ് പറഞ്ഞത്, മുഖ്യമന്ത്രി എന്താണ് പറഞ്ഞത്? നിശിതമായി വിമർശിച്ചുകൊണ്ട് ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ ആ ചട്ട ലംഘനം നടത്തിക്കൊണ്ട് എന്നുള്ള രീതിയിലുള്ള പ്രസ്താവനയൊക്കെ മുമ്പോട്ട് പോയത്. എന്നാൽ ഇത് കേരള ജനത ഏറ്റെടുത്തു. കേരള ജനത പൂർണ്ണമായും അവർക്കെതിരാണെന്ന് മനസ്സിലായത് കൊണ്ടാണ് ഡോക്ടർ ഹാരിസിനെതിരെ ഒരു നടപടി പോലും സ്വീകരിക്കാത്തത്. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഉടൻ തന്നെ ഒരു സ്ഥലം മാറ്റോ എന്തെങ്കിലും ഒരു രീതിയിലുള്ള നടപടി സ്വീകരിച്ചേനെ. അപ്പോൾ അത്തരത്തിൽ പ്രതികരിക്കാൻ മറ്റുള്ളവർ തയ്യാറാണ്. എന്നാൽ അവർ പേടിച്ച്, ദിനം പ്രതി പേടിച്ചുകൊണ്ടാണ് പല ജീവനക്കാരുമായിട്ട് നമ്മൾ സംസാരിച്ചു, പല മെഡിക്കൽ കോളേജിലെ പ്രൊഫസർമാരായിട്ടും അസിസ്റ്റന്റ് പ്രൊഫസർമാരോടൊക്കെ നമ്മൾ സംസാരിക്കുകയുണ്ടായി. അവരെല്ലാം സമാനമായുള്ള പല പ്രശ്നങ്ങളും ഉന്നയിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് മുമ്പോട്ട് വന്ന് ജനങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ഗവൺമെന്റിനോട് ഉന്നയിക്കാൻ അവർക്ക് പേടിയാണ്. ഇത്തരത്തിലുള്ളൊരു പ്രശ്നം നിലനിൽക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും ഈ മെഡിക്കൽ കോളേജുകളിൽ നടക്കുന്ന അനാസ്ഥ, പ്രത്യേകിച്ചും പല ഗവൺമെന്റ് കോളേജിൽ നടക്കുന്ന അനാസ്ഥ പുറം ലോകം അറിയാത്തത്. അത് മാറണമെങ്കിൽ ഇത്തരത്തിലുള്ളൊരു പ്രതികാര മനോഭാവം ഈ ആരോഗ്യവകുപ്പും ഈ ഗവൺമെന്റും നിർത്തലാക്കണം. ഈ ഗവൺമെന്റിനെ ആരൊക്കെ വിമർശിക്കുന്നുണ്ടോ അതെല്ലാം ഗവൺമെന്റിന്റെ ശത്രുക്കളാണെന്നുള്ള ഒരു മനോഭാവത്തിലാണ് ഇന്ന് പലപ്പോഴും ഗവൺമെന്റ് പെരുമാറുന്നത്. അതൊക്കെ മാറിയാൽ മാത്രം ഈ ഒരു സിസ്റ്റം റെഡിയാക്കണമെങ്കിൽ എല്ലാ ജീവനക്കാരെയും എല്ലാ പ്രതിപക്ഷത്തിനെയും എല്ലാ പൊതുസമൂഹത്തിനെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് വേണ്ടത്ര സംരക്ഷണവും വേണ്ടത്ര കരുതലും ഈ ഒരു വിഷയത്തിൽ നൽകണമെന്നാണ് പ്രതിപക്ഷം എന്ന രീതിയിൽ നമുക്ക് ആവശ്യപ്പെടാനുള്ളത്.
അതുപോലെ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, അത് അതോടുകൂടി നമുക്ക് ഈ ഒരു ഇന്റർവ്യൂ അവസാനിപ്പിക്കാം. അതായത് മെഡിക്കൽ കോളേജുകളിലടക്കം പോകുമ്പോൾ പോലും അവിടെ ഇപ്പോൾ ഒരു വാർഡ് കിട്ടണമെങ്കിൽ, ഒരു പേ വാർഡ് കിട്ടണമെങ്കിൽ അവിടെ രാഷ്ട്രീയ സ്വാധീനം വേണം, അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ചു പറയണമെന്ന അവസ്ഥ കൂടിയുണ്ട്. അപ്പോൾ പൊതുജനങ്ങൾക്ക് ചിലപ്പോൾ ഇത് സാധാരണക്കാർക്ക് ഇത് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. സാധാരണക്കാരെന്ന് പറയുമ്പോഴത്തേക്കും അവർ ഇപ്പോൾ ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ നേരിട്ട് പോയി ക്യൂ നിന്ന് അങ്ങനെ ഒരു അവസ്ഥയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഹാരിസ് ചിറക്കൽ തന്നെ ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് ഏതോ ഒരു വകുപ്പ് മേധാവി വിളി വിളിച്ചു വരുപ്പിച്ച് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ആരോഗ്യമന്ത്രിയുടെ തന്റെ വേണ്ടപ്പെട്ടവരാരോ നേരെ നോക്കിയില്ല എന്ന് പറയും കുറ്റം പറയാൻ വേണ്ടി ഒരു ദിവസം വിളിപ്പിച്ച് ഈ വകുപ്പ് മേധാവിയെ വിളിച്ച് ഒരു പണിഷ്മെന്റ് കൊടുക്കുന്ന രീതിയിലുള്ളൊരു പരാമർശം അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഇതിനകത്തുള്ള രാഷ്ട്രീയം, നമ്മൾ മെഡിക്കൽ കോളേജിലും രാഷ്ട്രീയമുള്ളത് ഒരു പ്രശ്നമല്ലേ? നിങ്ങളടക്കമുള്ള യുവജ യുവ നേതാക്കളടക്കം ചോദ്യം ചെയ്യേണ്ട ഒരു കാര്യം കൂടിയല്ലേ അത്?
തീർച്ചയായിട്ടും ഇത് ഇന്ന് കേരളത്തിൽ നമ്മൾ അനുഭവിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മുടെ ഭരണ അനുകൂലമായിട്ടുള്ള രീതിയിലുള്ള സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചു, ഈ ആരോഗ്യ മേഖലയിൽ തന്നെ പല നിയമനങ്ങൾ ഇവരെ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള നിയമനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ആരോഗ്യ മേഖലയിൽ എന്നല്ല, ഇന്ന് മുഴുവനായി ഇന്ന് സാധാരണ ഒരു പി എസ് സി ജോലി എഴുതിയ ഏതൊരു യുവാവിനും, കഴിഞ്ഞ പോലീസ് കോൺസ്റ്റബിൾ റാങ്ക് ലിസ്റ്റ് ഒക്കെ നമ്മൾ കണ്ടതാണ്, മുട്ടിലെഴിഞ്ഞ സമരവും പലതരത്തിലുള്ള സമരങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇന്ന് ഒരു ജോലി തേടി ഇന്ന് ഗവൺമെന്റിന് മുമ്പിൽ യാചിച്ചിരിക്കേണ്ട ഒരു അവസ്ഥ. ഈ എത്ര പി എസ് സി എഴുതിയാലും അവർ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടെങ്കിൽ പോലും ഒരു വാക്കൻസി ക്രിയേറ്റ് ചെയ്യാത്തൊരു സാഹചര്യം, ഗവൺമെന്റ് സാമ്പത്തിക പ്രതിസന്ധി എന്നുള്ള രീതിയിൽ സാധാരണക്കാരെ ഇന്ന് കേരളത്തിൽ നിന്ന് വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്ന യുവാക്കളുടെ എണ്ണം എത്രയാണ്? ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കേരളത്തിൽ യുവജന യുവ യുവാക്കളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കഴിവും അവരുടെ മാനവികശേഷിയും നമ്മുടെ നാട്ടിൽ പ്രയോജനപ്പെടുത്തുന്നതിന് പകരം അന്ന് പല വിദേശ രാജ്യങ്ങളിലും പോയി അവരുടെ കഴിവുകൾ മറ്റു രാജ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം. എന്നാൽ ഇന്ന് കേരളത്തിൽ നമുക്ക് ഇത്തരത്തിലുള്ള ഈ സ്വാധീനങ്ങളും ഇതൊക്കെ ഒഴിവാക്കി സാധാരണ ജനത്തിന് സാധാരണ ജനത്തിന് ഏത് രീതിയിലും ഇത് കടന്നു കയറുന്നത്, ഇപ്പൊ ഒരു ജോലി ലഭിക്കണമെങ്കിൽ പോലും ഇന്ന് കൊടി പിടിക്കുന്നവന് മാത്രം പോകാൻ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു മേഖലയായി മാത്രം പി എസ് സിയും ഇതൊക്കെ മാറിയിരിക്കുന്ന സാഹചര്യം. അതുകൊണ്ട് ഗവൺമെന്റ് ഈ ഒരു വിഷയം സീരിയസ് ആണ്. യുവാക്കളുടെ വിഷയം യുവാക്കളുടെ വിഷയം ആരോഗ്യ മേഖലയിലുള്ള വിഷയങ്ങൾ, അങ്ങനെ പൊതുസമൂഹത്തെ ബാധിക്കുന്ന മുഴുവനായിട്ടുള്ള വിഷയങ്ങളെ പറ്റി ഒരു പഠനം നടത്തുകയും ഇതുവരെ പറ്റിയ തങ്ങളുടെ തെറ്റുകൾ തെറ്റാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പൊതുജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഉപയോഗപ്രദമായുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ കൃത്യമായുള്ള അതിനെപ്പറ്റി ഒരു പഠനം നടത്തണം. ഇന്ന് വിദേശത്ത് പല യുവാക്കളും കേരളം വിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവരുടെ സാഹചര്യങ്ങൾ മുൻനിർത്തുക. അതുപോലെ തന്നെ ഈ ആരോഗ്യ മേഖലയിൽ നിങ്ങൾ പറഞ്ഞല്ലോ, പേ വാർഡിൽ ഉൾപ്പെടെ നമുക്ക് ഒരു പേ വാർഡിൽ ഒരു ബെഡ് കിട്ടണമെങ്കിൽ പോലും നമ്മളൊരു രാഷ്ട്രീയ സ്വാധീനം ചിലപ്പോൾ നേരിടേണ്ടി നേരിടേണ്ടി വരാം. പക്ഷെ അതൊക്കെ തീർത്തും സുതാര്യമാക്കിക്കൊണ്ട് ഇന്ന് കേരളത്തിൽ സംഭവിക്കുന്ന മറ്റ്, ഇപ്പൊ ഞാൻ ആരോഗ്യ മേഖലയല്ല യുവാക്കളുടെ കാര്യം എടുത്തു പറഞ്ഞതാണ്. ഇന്ന് കേരളത്തിൽ പല മേഖലകളിൽ പലരും ജോലി പോലും ലഭിക്കാത്ത പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. അപ്പോൾ ഈ ഗവൺമെന്റ് ഈ ഒരു വിഷയങ്ങൾ കൃത്യമായി അഡ്രസ് ചെയ്തുകൊണ്ട് യുവാക്കളുടെ വിഷയങ്ങളും ഈ നാട്ടിലെ സാധാരണ ജനം അനുഭവിക്കുന്ന അതിൽ ഏറ്റവും വലുതാണ് ഇന്ന് ആരോഗ്യ മേഖല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ആരോഗ്യ മേഖലയായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ. അങ്ങനെ ഇന്ന് ജനങ്ങൾ നേരിടുന്ന വിവിധ വിഷയങ്ങളെ പറ്റിയുള്ള പൂർണ്ണമായി അത് പഠിച്ചുകൊണ്ട് കൃത്യമായുള്ള ഒരു പരിഹാരം ഗവൺമെന്റ് ഉണ്ടാക്കണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. അത് ആവശ്യം അംഗീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ വരും ദിവസങ്ങൾ, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതുപോലെ ഇന്ന് ദിവസവും സമരം നടന്നുകൊണ്ട് ആരോഗ്യമന്ത്രിക്ക് പോലും പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് ഇന്ന് മാറിയിരിക്കുകയാണ് കേരളത്തിൽ.
ഗവൺമെന്റ് അതെല്ലാം മനസ്സിലാക്കട്ടെ എന്ന് പ്രത്യാശിക്കാം. നന്ദി.
അതെ അതെ, ഓക്കെ.